ദേവി ആരാധനയിൽ വളരെയേറെ പ്രധാനപ്പെട്ട ദിവസമാണ് മകരഭരണി. കേരളത്തിലെ നൂറുകണക്കിന് ദേവീക്ഷേത്രങ്ങളിൽ മകരഭരണി ദിവസം ഉത്സവവും താലപ്പൊലിയും ഗുരുതി സമർപ്പണവും വിശേഷാൽ പൂജകളുമൊക്കെ നടക്കാറുണ്ട്. ഉത്തരായണത്തിലെ ആദ്യത്തെ 3 ഭരണി ദിവസങ്ങളും, അതായത് മകരഭരണി, കുംഭഭരണി, മീനഭരണി, ദേവീക്ഷേത്രത്തിൽ പ്രധാനമാണ്. ഉത്തരായണം തുടങ്ങിയതിന് ശേഷം ആദ്യം വരുന്ന ഭരണി എന്നതാണ് മകരഭരണിയുടെ പ്രത്യേകത. ഭദ്രകാളി ഭാവത്തിലുള്ള ദേവീ ആരാധനയിൽ പ്രധാനമാണ് ഭരണി. മകരം, കുംഭം, മീനം മാസങ്ങളിലെ ഭരണി നക്ഷത്ര ദിവസം ദേവീക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനയുടെയും ആഘോഷങ്ങളുടെയും ഉത്സവമാണ്. മകരഭരണി ദിനത്തിൽ വൈകുന്നേരം നാമജപത്തോടെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പൂജ തൊഴുതാൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും എന്നതാണ് വിശ്വാസം. നെയ്വിളക്കിന് മുമ്പിലിരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഫലപ്രദമാണ്. ഭദ്രകാളി സ്തുതി 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. ഭരണി നാളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകും എന്നതാണ് വിശ്വാസം. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ഗുരുതി ഉണ്ടാകും. വ്രതം എടുക്കുന്നവർ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. രണ്ടു നേരവും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ദേവി ഭാഗവതം പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്.